അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാൻ എയർപോർട്ടിലെത്തിയപ്പോഴാണ് മുഹ്സിനയുടെ ആങ്ങള അങ്ങോട്ടെത്തിയത്. അളിയനെ കണ്ട് കെട്ടിപ്പിടിച്ചു. അളിയ, ഇൻഷാ അല്ലാ പോയിട്ട് വരാം കേട്ടോ. യാത്രയൊക്കെ റാഹത്തിലാകട്ടെ. സലാം പറഞ്ഞുകൊണ്ട് അവൻ ദാ എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നു. ഉപ്പയോടും അളിയനോടും യാത്ര പറഞ്ഞു. അതിൽ ഉസ്താദായ അളിയൻ ചോദിച്ചു, ഞാൻ വീട്ടിൽ പോയാലേ മുഹ്സിനയെ കൊണ്ടുപോകാൻ പറ്റുമോ സിനു? ആ വാക്കുകൾക്ക് മുമ്പിൽ അവൻ എന്ത് പറയണം എന്നറിഞ്ഞില്ല. നിങ്ങൾ ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കോളൂ. എന്തൊക്കെ തന്നെയായാലും മുഹ്സിനക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാകും. പിന്നെ അവൾ പോയിക്കോട്ടെ, എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോളും, അതായിരിക്കും നല്ലത്. ടെൻഷനൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. മറ്റത് കല്യാണം കഴിഞ്ഞ് ഒരു മാസമല്ലായിട്ടുള്ളൂ. മോനെ, മുഹ്സിൻ്റെ കാര്യത്തിൽ നീ പേടിക്കണ്ട. ഉപ്പ അവനെ ആശ്വസിപ്പിച്ചു. മോനെ സിനു, പിന്നെ മോൻ സൗദിയിലേക്കാണ് പോകുന്നത്. അറബിയുമ്മയുടെ തൊട്ടടുത്തൊന്നും അല്ലെങ്കിലും അവിടെ ആ നാട്ടിൽ അറബിയുമ്മ ഉണ്ടല്ലോ. മോൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് അറബിയുമ്മയൊന്ന് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഉപ്പയെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ അറബിയുമ്മയായിട്ട് കോണ്ടാക്ട് ചെയ്തോളാം. നമ്പർ വേണമെങ്കിൽ ഞാൻ ദാ മോനെ ഇത് എഴുതിയെടുത്തോളൂ. ഉപ്പ അതെന്നാൽ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യൂ. അറബിയുമ്മയുടെ നമ്പർ ദാ സിനാന് വേണ്ടി സെൻഡ് ചെയ്യുന്നു. കാരണം അവിടെയുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം അറബിയുമ്മക്കറിയാം. എവിടുത്തേതാണെങ്കിലും ഇനിയിപ്പോൾ ഏത് കമ്പനിയിലാണ് എവിടെയാണ് ജോലി എന്നൊന്നും അവൻക്ക് അറിയില്ലെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്ന് എല്ലാം സെറ്റിൽഡ് ആവാൻ വേണ്ടിയിട്ട് ഉപ്പ പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മോനെ അറബിയുമ്മയെ വിളിച്ചോണ്ടിട്ടോ. എവിടെ നിനക്ക് ഏത് നിൻ്റെ ജോബ് എന്താണ് ഉദ്ദേശം അതെന്താണെന്ന് വെച്ചാൽ അവർ അത് സെറ്റാക്കി തന്നോളും. ഇൻഷാ അല്ലാ മോനെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. സിനാനെ യാത്രയാക്കി. ഉപ്പാക്ക് അവിടെ നിന്ന് പോരുവാനേ തോന്നിയില്ല. പ്രിയപ്പെട്ട എൻ്റെ പൊന്നുമോനെ ഒറ്റക്കാക്കി പോകുമ്പോൾ എന്തെന്നറിയില്ല, മനസ്സ് വല്ലാതെ വേദനിച്ചു. അവൻ്റെ കൂടെ പോയാലോ എന്ന് വരെ ആഗ്രഹിച്ചു പോയി. ഉപ്പയുടെ ഹൃദയം പൊട്ടിക്കരയുവാൻ തുടങ്ങി. അപ്പോഴേക്കും മുഹ്സിനയുടെ ആങ്ങള പോയിരുന്നു യാത്ര പറഞ്ഞുകൊണ്ട്. ഉപ്പാക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഉപ്പ ആ കാറെടുത്ത് നേരെ അതാ എയർപോർട്ടിൻ്റെ മറുഭാഗത്തേക്ക് പോകുന്നു. ആ ഭാഗത്ത് നിന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സിനു പോകുന്ന ആ ഒരു വിമാനം എനിക്ക് കാണുവാൻ കഴിയും. ഒരുപാട് തവണ പോയിട്ടുള്ളതാണ്. എന്നാലും എന്തെന്നറിയില്ല, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. റബ്ബേ, എൻ്റെ കുട്ടിയെ നീ കാത്തു രക്ഷിക്ക്. ആ ഉപ്പ വേദനയോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഉപ്പ കാറ് അവിടെ നിർത്തി. ഇവിടെ നിന്നാൽ ശരിക്കും എൻ്റെ പൊന്നുമോൻ സിനു പോകുന്നത് കാണാം.
അവിടെ ഇറങ്ങി നിന്നു ഉപ്പ. കുറച്ചു സമയത്തിന് ശേഷം ഭയാനകമായ ഒരു ശബ്ദത്തോടെ അതാ തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ ഫ്ലൈറ്റ് പറന്നുയരുന്നു. ഉപ്പയുടെ തലക്ക് മുകളിലൂടെ അതങ്ങ് പറന്നു പോയപ്പോൾ ഉപ്പയുടെ ഹൃദയം പൊട്ടി കരഞ്ഞു പോയി. റബ്ബേ, എൻ്റെ പൊന്നു മോനുണ്ട് കേട്ടോ ആ ഫ്ലൈറ്റിൽ, നീ കാത്തു രക്ഷിക്ക്. എൻ്റെ കുട്ടിക്ക് ഒന്നും അറിയില്ല, പരിചയമില്ലാത്തതാണ്, ആദ്യമായിട്ടാണ് എൻ്റെ പൊന്നുമോൻ പോകുന്നത്. റബ്ബേ, നീ ഉണ്ടല്ലോ. ആ ഉപ്പ കണ്ണീർ വാർത്തു. തിരിച്ച് വാഹനത്തിൽ നടന്നു. എൻ്റെ സിനുവില്ലാത്തൊരു വീട് എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ അവൻ എന്നെ ഏൽപ്പിച്ച എൻ്റെ മരുമകളുണ്ടല്ലോ മുഹ്സി, അവൾക്ക് താങ്ങായും തണലായും എപ്പോഴും ഞാനുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ എൻ്റെ വൈഫ് അവളെ വിശ്വസിക്കാൻ പറ്റൂല. അദ്ദേഹം ധൃതിയിൽ തന്നെ അതാ വീട്ടിലേക്ക് പുറപ്പെടുന്നു. അവർക്ക് വേണ്ടി കുറച്ച് ഫ്രൂട്ട്സും അദ്ദേഹം വാങ്ങി. അവൾക്കിഷ്ടപ്പെട്ട നെയ്റോസ്റ്റും ഉമ്മാക്കിഷ്ടപ്പെട്ട മറ്റെന്തോ ഒരു പലഹാരവും വാങ്ങി അദ്ദേഹം അതാ വീട്ടിലേക്ക് പുറപ്പെടുന്നു. തൻ്റെ പൊന്നു മോനില്ലാത്ത വീട്ടിൽ നിൽക്കാൻ എന്തെന്നറിയില്ല, കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് അവ ഉണ്ടാവുമ്പോൾ എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ സിനു ഇല്ലാത്ത വീട്ടിലേക്ക് എനിക്ക് പോകാൻ തോന്നണില്ല റബ്ബേ. ആ കാറിലെ യാത്രക്കിടയിൽ ഉപ്പ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ മുഹ്സിനയുടെ ഇക്കാക്ക അവിടെ എത്തിയിരുന്നു. ആരാ ബെല്ലടിക്കുന്നത്? ഉപ്പ വരാനായിട്ടില്ലല്ലോ സിനുവിനെ കൊണ്ടാക്കിയിട്ട്. ആരാണാവോ? മുഹ്സിയെ ഒന്ന് പോയി നോക്ക്. അവൾക്ക് സങ്കടം കൊണ്ട് തല ഉയർത്താനേ കഴിയുന്നില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട സിനു പോയതിനു ശേഷം പഠിച്ചോനെ എന്തൊരു ജീവിതമായിരിക്കും ഇവിടെ എന്നെനിക്കറിയുന്നില്ല റബ്ബേ. അവൾ തേങ്ങിക്കരയുകയായിരുന്നു. ഉമ്മ പറഞ്ഞത് അവൾ കേട്ടില്ലായിരുന്നു. എടീ എന്താ മോളിൽ പോയി ഇങ്ങനെ കിടന്നുറങ്ങുക? ബെല്ലടി കേട്ടില്ലേ, ഒന്ന് പോയി നോക്കുന്നാ പറഞ്ഞത്. പെട്ടെന്ന് ഉമ്മയുടെ ആ ഒരു ശബ്ദം കേട്ട് അവൾ ആ കോണിയിലൂടെ ഇറങ്ങിയോടി. ഉമ്മ, ആ ആരോ ബെല്ലടിച്ചിട്ടുണ്ട്, ഞാൻ ഇച്ചിരി കുഴമ്പിട്ട് ഇവിടെ ഇരിക്കുകയാണ്, ഒന്ന് പോയി നോക്ക്. മുഹ്സി പെട്ടെന്ന് തന്നെ അതാ ജനലിനുള്ളിലൂടെ നോക്കി. പഠിച്ചോനെ എൻ്റെ ഇക്കാക്ക. അവൾ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. ഇക്കാക്ക കേറിയിരിക്കേ. ആ മുഹ്സി, എന്തൊക്കെയാ റാഹത്തല്ലേ? ഞാൻ എയർപോർട്ടിലേക്കാണ് പോയത്. പിന്നെ ഇങ്ങോട്ട് വരാൻ എനിക്ക് സമയം കിട്ടിയതില്ല. 9:30-ക്കൊക്കെ പറഞ്ഞപ്പോഴേ മദ്രസ് കഴിഞ്ഞ് മദ്രസ് കട്ടാക്കിയിട്ട് പകുതി കട്ടാക്കിയിട്ടാണ് ഞാൻ നേരെ അങ്ങോട്ട് പോയത്. പിന്നെ ക്ലാസ് ലീവാണ് വിചാരിച്ചപ്പോഴേ, അല്ലെങ്കിൽ തന്നെ ഒന്ന് രണ്ട് കുറച്ച് ലീവൊക്കെ വന്നിട്ടുണ്ട് അവളുടെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട്. അപ്പോൾ ആ ആയിക്കോട്ടെ, ഇരിക്ക് ഇക്കാക്ക. ഉമ്മ, ഇക്കാക്ക വന്നിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് വന്നോ? പഠിച്ചോനെ, ഇക്കാക്കയോടൊന്നും പറയാഞ്ഞാൽ മതിയായിരുന്നു. അവൾ മന്ത്രിച്ചു.
എന്നാ ചായ ഉണ്ടായിക്കോ, ഇതിപ്പോൾ നോക്കിക്കണേ, ആങ്ങളാരൊക്കെ വരുമ്പോൾ വേഗം ചായയൊക്കെ കൊടുക്കണ്ടേ. ഉമ്മയുടെ ആ ഒരു സംസാരത്തിൽ എന്തൊരു കളിയാക്കലുണ്ടോ എന്നൊരു തോന്നൽ അവൾക്ക് തോന്നി. എങ്കിലും അവൾ അടുക്കളയിലെത്തി ചായ ഉണ്ടാക്കി. ഇക്കാക്ക പറഞ്ഞു, മുഹ്സി ചായ ഒന്നും വേണ്ട മോളെ, നമുക്ക് പോയാലെന്നാൽ. ഇനിയിപ്പോൾ സിനു അവിടെ പോയി എത്തി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വരാം, അതായിരിക്കും നല്ലത്. നീ ഉമ്മയോട് ചോദിച്ചു നോക്ക്, എന്നാൽ നമുക്ക് പെട്ടെന്ന് പോവാലോ. തൻ്റെ ഇക്കാക്കയുടെ ആ ഒരു ശബ്ദം പതുക്കെയായിരുന്നു. അവൾ അത് ഉമ്മ കേൾക്കുമോ എന്ന് തന്നെ ഭയപ്പെട്ടു. അവൾ നേരെ ഉമ്മ ഇരിക്കുന്ന റൂമിൻ്റെ ആ ഭാഗത്തേക്ക് ചെന്നു. അവൾ വളരെയധികം വിഷമത്തോടെ ഉമ്മയെ നോക്കി. എന്തേ ചായ ഉണ്ടാക്കി കൊടുത്തില്ലോ എനിക്ക്? കടി അവിടെ ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ എടുത്തു കൊടുത്തൂടേനോ? ആ കൊടുത്തുമ്മ, ആ കുപ്പിയിലുള്ള മിച്ചർ എടുത്ത് കൊടുത്തു. അത് മതി ഈ സമയത്തല്ലേ. പിന്നെ ഉമ്മ. ആ എന്തേ? അവൾ പറയാതെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഒരുപക്ഷെ ചോദിച്ചാൽ എന്ത് പറയും എന്നെനിക്കറിയുന്നില്ല. അവൾക്ക് അവളുടെ ടെൻഷനൊന്ന് മാറാൻ ഒന്ന് പോകുന്നത് നല്ലതാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. സിനുവും പറഞ്ഞിരുന്നു, ഞാൻ പോയാൽ നിൻ്റെ ഇക്കാക്ക വരികയാണെങ്കിൽ പോയിക്കൊണ്ടിട്ടോ, പിന്നെ ഒരു 8-10 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അല്ലാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിനക്ക് എന്താണ് ടെൻഷനാവും. പ്രത്യേകിച്ച് മുകളിലെ റൂമിൽ ആരുമില്ലല്ലോ, നമ്മളല്ലേ കിടന്നിരുന്നത്. അപ്പോൾ ഞാനില്ലാതെ എൻ്റെ മുഹ്സിക്ക് അവിടെ നിൽക്കാൻ പ്രയാസമായിരിക്കും, ഒന്ന് ശീലമായിക്കോട്ടെ. തൻ്റെ സിനു പറഞ്ഞ ആ ഒരു വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവൾ ഇക്കാക്കയുടെ അടുക്കലേക്ക് ചെന്നു. എന്താ മുഹ്സി, പോവല്ലേ, സമയം ഒരുപാടായല്ലോ. ഇനി എനിക്ക് എന്തൊക്കെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉമ്മയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് നിൻ്റെ ഇത്താത്തയെ ഒന്ന് കാണിക്കാനുള്ളത്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോവല്ലേ? ഇക്കാക്ക, എനിക്ക് പേടിയാണ് ഉമ്മയോട് ചോദിക്കുന്നത്. എന്താ പെണ്ണെ, ഞാൻ ചോദിക്കണോ നിനക്ക്? എന്താ ഉമ്മയോട് ചോദിക്കത്ര പേടി? നീ ചോദിക്ക്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ അവരെയൊന്നും കണ്ട് ശരിക്ക് മുഖത്തോട് മുഖം നോക്കിയിട്ടില്ലല്ലോ, അപ്പോൾ എനിക്കൊരു നാണം. നീ ചെല്ല്, ചെന്നിട്ട് ചോദിക്ക്. വീണ്ടും ഉമ്മയുടെ വാതിൽക്കൽ അതാ മുഹ്സിന ചെന്ന് നിൽക്കുന്നു. അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവൾക്ക് എന്ത് പറയണം, എങ്ങനെ തുടങ്ങണം എന്നറിയുന്നില്ല. പല ആളുകൾക്കും അനുഭവമുണ്ടായിട്ടുണ്ടാവും ഈ ഒരു സംഭവം. സ്വന്തം അമ്മായിമ്മയോട് വീട്ടിലേക്ക് പോകുവാൻ ചോദിക്കുന്ന ആ ഒരു രംഗം, അത് അല്പം ഭയത്തോടെയായിരിക്കും ആരാലും ചോദിച്ചിട്ടുണ്ടാവുക. വിടുമെന്ന് ഉറപ്പായിരിക്കും, എങ്കിലും അത് ചോദിക്കുവാനുള്ള ആ ഒരു മടി, ആ ഒരു പ്രയാസം, എങ്ങനെ പറയണം, എങ്ങനെ ചോദിക്കണം എന്നറിയാത്ത ആ ഓരോ നിമിഷങ്ങൾ. നമ്മുടെ മുഹ്സിനാഥ വീണ്ടും വാതിലിനരികിൽ വന്നു നിന്നപ്പോൾ ഉമ്മ ചോദിച്ചു, എന്തേ? ഉമ്മ. ആ എന്താ പറയ്, ഈ നേരത്തെയും വന്നൊന്ന് പോയല്ലോ, എന്തേ? ഉമ്മ, ഞാൻ ഇക്കാക്കയുടെ കൂടെ വീട്ടിലേക്ക് പോട്ടെ. ഉമ്മാക്ക് വലിയൊരു സുഖമില്ല, ഉമ്മയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിന്നെ ഇത്താത്തയെ ഉച്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ ഉമ്മാനെ ആശുപത്രി കൊണ്ടുപോകണ, ഇത്താത്താനെ ആശുപത്രി കൊണ്ടുപോകണമെന്ന് ഈ എവിടേക്ക് പോണത്? ഈ എന്തിനാ പോണത്? ഈ ആണോ ആശുപത്രി കൊണ്ടുപോണത്? അല്ല ഉമ്മ, അല്ല ഇക്കാക്കാക്ക് പെട്ടെന്ന് പോകണം, അതുകൊണ്ട്. ഇക്കാക്ക പോയിക്കോട്ടെ, അതിനെന്താ, ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ലല്ലോ. ഉമ്മ അതല്ല, ഞാൻ ഇക്കാക്കയുടെ കൂടെ പോട്ടെ. അല്ല മുഹ്സിയെ, എന്താ എൻ്റെ കഥ? ഈ എന്നാ വന്നത്? ഞാൻ അപ്പളേ ആ ചെക്കനോട് പറഞ്ഞേക്കണ് പോണ തലേന്ന് കൊണ്ടുവന്നാൽ മതിയേ. ഓനെ കേട്ടില്ല. നിങ്ങൾ ടൂറ് കിടക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് 2 ദിവസം മുമ്പ് ഇവിടെ എത്തി. ഇപ്പം എനിക്ക് ഇപ്പം തന്നെ പോണല്ലേ? എന്ത് വർത്താനം ജിക്ക് ഈ പറയണത്? ഓനൊന്നും ഇവിടെ നിന്ന് കയറിയിട്ടില്ലല്ലോ. ഒന്ന് വിവരമൊക്കെ കിട്ടി, ഒന്ന് റാഹത്തായി പണിക്കൊക്കെ ഒന്ന് കയറിയിട്ട് കുറച്ച് കഴിഞ്ഞ് പോയാൽ പോരെ. എന്താ ഇത്ര തിരക്ക്? അറിയാത്തതുകൊണ്ട് ചോദിക്കാണ്. ഉമ്മ, അത് ഇനിയിപ്പോൾ മുകളിലത്തെ റൂമിൽ ഞാൻ ഒറ്റക്കായിരിക്കില്ലേ? ആഹാ, അത് നല്ല കൂത്ത്. മുകളിലത്തെ റൂമിലായാലും താഴത്തെ റൂമിലായാലും അനക്ക് ഒറ്റക്ക് കിടക്കാൻ പേടിയാണെങ്കിൽ ഞാൻ എൻ്റെ കൂടെ കിടക്കാം, പോരെനിക്ക്? അതുപോരെ? പേടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടാ. ഉമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ അവളാകെ തളർന്നു പോകുന്ന പോലെ അവൾക്ക് തോന്നി. ഉമ്മ, അപ്പോൾ ഇക്കാക്കയോട് എന്ത് പറയണം? ഓനോട് പോകാൻ പറഞ്ഞാളാ. കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. എന്തപ്പോൾ ഇന്ന് പോയ മിഞ്ഞാറ്റല്ലേ ഇങ്ങോട്ട് വന്നത്, പോത്ത് എന്തപ്പം തന്നെ വണ്ടണമെന്ന് വലിയത്, കുറച്ചാണ് കഴിയട്ടെ. ഓ, എനിക്കും വേണ്ട ഒരാൾ. ഞാൻ എന്തിനാ സിനുവിനെ കൊണ്ട് പെണ്ണെട്ടിച്ചിക്കണത്? ഇവിടെ ഇങ്ങനെ എനിക്ക് പണിയെടുക്കാൻ കഴിയാത്തതുകൊണ്ടേ വേലക്കാരത്തെല്ലാം കിട്ടണില്ല. കാലൊക്കെ വേദനയായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ കുഴമ്പൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കണത്. ഇതിങ്ങനെ ഇട്ടിരുന്നാൽ ഇപ്പോൾ ആരവിടെ വെച്ചുണ്ടാക്കാനോ അടിച്ചോരി തുടക്കാനോ വലിയൊരു പെരണ്ടല്ലോ. ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോയപ്പോൾ ഇങ്ങനെ ശരിയാവോ? പെട്ടെന്ന് ഉപ്പ അതാ കാറുമായി അങ്ങോട്ട് വരുന്നു. ആ, ആരത് പഠിച്ചോൻ? അസ്സലാമു അലൈക്കും. നേരെ എയർപോർട്ടിൽ നിന്ന് ഇവിടെ എത്തിയില്ലേ വേഗം? ആയിക്കോട്ടെ. ചായ കുടിച്ചില്ലേ? ആ, ചായ കുടിച്ചു. ആ, പിന്നെ എന്തൊക്കെയുണ്ട് വീട്ടിലത്തെ വർത്താനം? അവിടുന്ന് ചോദിക്കാൻ കൂടിയിട്ടില്ല. എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? ആ, അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണ്. റഷീദ, ഉപ്പ വിളിക്കുന്നു. ആ, എന്താ മനുഷ്യ? അല്ലേ, മുഹ്സിൻ്റെ ആങ്ങളല്ലേ, ഞാൻ ഫുഡ് ഉച്ചയ്ക്കുള്ള ഓർഡർ ചെയ്യാം. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ലല്ലോ, വെറുംചോറൊക്കെ അല്ലേ ഉള്ളൂ. ആ, ഞാൻ ഓർഡർ ചെയ്യാം. എന്നിട്ട് പറഞ്ഞേച്ചാ, ഫുഡ് കഴിച്ചിട്ട് പറഞ്ഞേച്ചാൽ മതിട്ടോ. ആ, ഫുഡ് കഴിക്കാൻ പോകാൻ അവിടെ നിൽക്കല്ലേ. ഓളെ കൊണ്ടാൻ വന്നല്ലോ ഓന്, പെങ്ങളെ കൊണ്ടുപോകാൻ.
എനിക്ക് കാലുകൊണ്ട് വയ്യാത്തതും കൈകൊണ്ട് വയ്യാത്തൊന്നും ഓൽക്കൊരു പൊരുളില്ല, പോണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഓള്. എന്നാൽ മുഹ്സി പോയിക്കോട്ടെടി, ഓള് കുറച്ചുകൂടെ നിന്നോട്ടെ 8 ദിവസം. കാരണം എന്താന്നോ, ഇനിയിപ്പോൾ ഓനും കൂടി ഇവിടെ ഇല്ലാത്തല്ലേ, അപ്പോൾ ഓൾക്കൊന്നും ടെൻഷനൊന്നും മാറാൻ അവരുടെ ഇടയിലാവുമ്പോൾ അത്ര അറിയില്ല. ഏട്ടത്തി അനിയത്തി നാത്തൂമാരും ഉമ്മയൊക്കെ ആകുമ്പോഴേ അതിൻ്റെ ഇടയിൽ കൂടെ ടെൻഷനാണ്ട് ഇല്ലാതായിക്കോളും. അല്ലെങ്കിൽ ഇവിടെ ആകുമ്പോൾ ഒറ്റപ്പെടും. കാരണം നമ്മളിവിടെ ഈ റൂമിൽ, പിന്നെ ഓരോ മുകളിലത്തെ റൂമിൽ അവൾ ഒറ്റയ്ക്കെന്നൊക്കെ പറയുമ്പോൾ, പിന്നെയെന്ന് വെച്ചാൽ മോളും മക്കളും വരുന്നതാണ്. ഓല് പിന്നെ ഈ മാസം ലാസ്റ്റ് ആവൂലേ, അതിനു മുമ്പായിട്ട് ഓള് 8 ദിവസം അവിടെ പോയി നിന്നോട്ടെ, അതായിരിക്കും നല്ലത്. ഉപ്പയുടെ ആ നിർദ്ദേശം അവൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായി. പക്ഷേ ഉമ്മ പറഞ്ഞു, നിങ്ങൾ നല്ല ആൾക്കാരനാണ്, ഏതായാലും എന്നെക്കുറിച്ച് ഇവിടെ ആർക്കും ഒരു സങ്കടവുമില്ല. ഓരോരുത്തരൊക്കെ ടെൻഷൻ ഉണ്ടാവണതും അതും ഇതൊക്കെ നോക്കി നടക്കും. ഞാനിവിടെ കാലുകൊണ്ടൊന്നും വയ്യാതെ നിൽക്കണമെന്നും അതൊക്കെ ചെറിയൊരു വേദനയ്ക്കല്ലേ ഒക്കെ മാറിക്കോളൂലേ, അല്ലാതെ കാലൊടിഞ്ഞ് കിടക്കുന്നല്ലോ. ഉപ്പയുടെ ആ വാക്ക് വീണ്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സ്നേഹമല്ല, മരുക്കളോടും ബാക്കിയുള്ളവരോടൊക്കെ നിങ്ങൾക്ക് സ്നേഹം, അത് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ അതിൽ വന്നപ്പോഴും ഓളങ്ങട്ട് എന്താന്നില്ലേ, മുഹ്സി പൊയ്ക്കോട്ടെ എന്നുള്ള ആ ഒരു വാക്കിന് ഉമ്മ സമ്മതിക്കുന്നേയില്ല. ഉമ്മ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഉപ്പ പറഞ്ഞു, ആഹാ അപ്പനക്ക് നടക്കാൻ കഴിയുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. നേരെ സിറ്റ് ഔട്ടിലേക്കാണ് ചെന്നത്. മോനെ, ആ പിന്നെ മുഹ്സിനാനെ ഇന്ന് കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ, അങ്ങോട്ട് നോക്കിൻ്റെ കാൽമ തൈലം തേച്ചിരിക്കണം മോനെ, ഞാൻ ഇവിടെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂലേ, പിന്നെ ഒരു പണിക്കാരത്തുണ്ടേനെ, അവർ പോയും ചെയ്തില്ലേ, ഇനിയിപ്പോൾ ഒരാളെ കിട്ടിയിട്ട് വേണം, തൽക്കാലം കുട്ടി പോയിക്കോളി, പിന്നെ അവളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വിടാട്ടോ. ഇക്കാക്കയോട് ആ ഒരു വാക്ക് പറഞ്ഞത് കേട്ട് മുഹ്സിന സങ്കടപ്പെട്ടു. അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അവൻ മനമില്ലാ മനസ്സോടുകൂടി മുഹ്സിനയോട്, മുഹ്സി എന്നാൽ ഇക്ക പോയിട്ട് വരാട്ടോ ആ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അതാ ഇറങ്ങുന്നു. ശരിക്കും അവനതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം തൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ പാവം അവരില്ലാതെ ഇതുവരെ നിന്നിട്ടില്ല. അപ്പോൾ ഇനി എന്തൊക്കെയാണാവോ? വേദനയോടെ പടിയിറങ്ങുന്ന തൻ്റെ ആങ്ങളയെ മുഹ്സിനെ അതാ നോക്കി നിൽക്കുന്നു. കാക്കയുടെ പിന്നാലെ അങ്ങ് പോയാലോ എന്ന് അവൾ കരുതിപ്പോയി. വേണ്ട, അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ മുഹ്സിനെ ഓർത്തു. ക്ഷമിക്കണം, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു. അവൾ സങ്കടത്തോടെ അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. ഉപ്പ ഉമ്മയോട് പറഞ്ഞു, എന്താ റഷീദ, ഇത് ഇച്ചിരി കടുപ്പം കൂടിപ്പോയിട്ട് അത്രയൊന്നും വേണ്ടില്ലായിരുന്നു. ആ ചെറിയ പെണ്ണിന് എന്തിനാ അത്ര ബുദ്ധിമുട്ടിക്കണമെന്ന്, കുറച്ച് ദിവസം അവിടെ പോയി നിന്നോട്ടെ ചുടേനോ. എന്ത് സ്വഭാവം എനിക്കിത്. ആ ചെക്കൻ്റെ മുഖത്തൊക്കെ പറഞ്ഞപ്പോൾ ഓൻ്റെ മുഖത്ത് ഉണ്ടായൊരു സങ്കടം, ഓൻ ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? അങ്ങനെയൊക്കെ എന്താണ് എൻ്റെ കഥ? അതുമില്ലെങ്കിൽ ഒരു ഉസ്താദിനോട് അങ്ങനൊന്നും പറയരുത് നമ്മളെ.
കുറച്ചൊക്കെ ഒരു മാന്യമായിട്ടൊക്കെ സംസാരിച്ച്. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? കൊണ്ടേക്കോളിന്ന് പറയേ. ഓ, എന്നാ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുത്താളേ നിങ്ങളെ പ്രിയപ്പെട്ട മരുവളെ. എന്താണ് റബ്ബേ ഇങ്ങനെയൊക്കെ ഒരു ഇത് എവിടെ ഇല്ലാത്തത് ഇവിടെ? വലിയ സ്നേഹം അമ്മോശൻ കാക്കാക്ക് മരുവളോട്, സ്വന്തം ഭാര്യനോടില്ല. ഇതൊക്കെ ഇങ്ങനെ നടക്കണ കാര്യമാണോ? എടി, എന്നോട് സ്നേഹമില്ലായിട്ടല്ല ആ കുട്ടിയുടെ സ്ഥിതി. നിനക്ക് ഞാനും ഉണ്ട്, എനിക്ക് നീയും ഉണ്ട്. പക്ഷെ ഓൾക്ക് പാരുള്ളത്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓളെ കൂടെ കിടന്നോളാം, ഞാൻ അവളുടെ കൂടെ കിടന്നോളാം, മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും എനിക്ക് ഒരു പ്രശ്നവും പ്രയാസവും ഇല്ല. എന്തേ? ഓൾക്ക് പേടിയാവൂല, ഇവിടെ നിന്നാ മതി ഓള്, അതാണ് നല്ലത്. പിന്നെ എന്തെന്ന് കരുതിയിട്ട് ഓനോട് കൊണ്ട് ഞാൻ പെണ്ണെട്ടിച്ചത്? ഓൻ്റെ കൂടെ സുഖിച്ച് നിൽക്കാൻ മാത്രമല്ല, അതെ ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനും കൂടിയിട്ടാണ്. പിന്നെ അത്ര വലിയ പണക്കാരത്തി കുട്ടികളെയും ഇവലൊക്കെ ഇതിന് കിട്ടുമോ? ഇവളാകുമ്പോൾ ആ ചെറിയ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിച്ചുകൊണ്ട് എല്ലാ നൽകത്തിലും ചിട്ടയിലും ഒക്കെ ശീലിച്ചിക്കണ്.
ഒതുക്ക.
എല്ലാം എന്തോ ഒരു വൃത്തിയാണ് നമ്മളെ വീടും പരിസരമൊക്കെ പോയി കുട്ടി വന്നതിന് ശേഷം. അതും 5 വയസ്സിന് മുടക്കൂല്ലല്ലേ നമുക്ക്. മറ്റ് വേലക്കാരത്തികൾക്ക് എത്ര കൊടുക്കണം? എല്ലാ പണിയും ഓളങ്ങോട്ട് കഴിക്കും പെട്ടെന്ന്. നല്ല വെടുപ്പും വൃത്തിയുള്ളൊരു കുട്ടിയാണ്. ഓളങ്ങനെ വിടാൻ പറ്റൂലല്ലോ. സിനാൻ്റെ കൂടെ പോണേന്ന് എനിക്ക് പേടിയായിരുന്നു. പഠിച്ചോനെ, ഗർഭിണി എങ്ങാനും ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ റഷീദ, അന്നെ ഞാൻ സമ്മതിച്ചേക്കണ് കേട്ടോ. എൻ്റെ ഒരു കൽബുണ്ടല്ലോ, എൻ്റെ കസ്വത്തുൽ കൽബ്, അത് എന്നാ ഒന്ന് അലിയ. ഈ സമയം സിനാന് ഫ്ലൈറ്റ് യാത്രയിൽ തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനയെ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പഠിച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിന് നീ സമാധാനം കൊടുക്ക് റബ്ബേ. എന്തായാലും ഓളെക്കാക്കുന്ന് വീട്ടിൽ പോവുമല്ലോ, അവളെ കൂട്ടിയിട്ട് പോയിക്കോട്ടെ. കുറച്ച് ദിവസം അവിടെ നിന്നാൽ ഒരുപാട് ടെൻഷനൊക്കെ അങ്ങ് മാറിക്കോളും. അല്ലാതെ ഇവിടെ എൻ്റെ റൂമിൽ നിൽക്കുമ്പോൾ എൻ്റെ ആ ഷർട്ട്സുകൾ കാണുമ്പോൾ, എൻ്റെ ആ ഡ്രസ്സുകൾ, ഞാൻ ഉപയോഗിച്ച സാധനങ്ങളെ കാണുമ്പോൾ അവൾക്ക് ഉറപ്പായിട്ടും വിഷമാവും. പാവം എൻ്റെ പെണ്ണ് പോയിക്കോട്ടെ, അതായിരിക്കും നല്ലത്.
എന്നാൽ ഈ സമയം മുഹ്സിന തൻ്റെ പ്രിയപ്പെട്ട ഇക്കയുടെ അന്ന് അഴിച്ചിട്ട ആ ഒരു ഡ്രസ്സ് അവൾ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ഇക്ക, എൻ്റെ സിനു പോയതിനു ശേഷം എനിക്ക് ആരുമില്ലല്ലോ ഇവിടെ, ഞാൻ ഒറ്റപ്പെടുകയാണല്ലോ. സിനു, എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. പഠിച്ചോനെ, നീ ക്ഷമ കൊണ്ട് റഹ്മാനെ. എത്രയോ പെണ്ണുങ്ങളങ്ങനെ നിൽക്കുന്നുണ്ടാവും, പക്ഷേ ആദ്യമായിട്ടായിട്ട് എനിക്ക് സഹിക്കാൻ കഴിയണില്ല.
അവൻ്റെ ആ ഷർട്ടും ഡ്രസ്സും എല്ലാം കാണുമ്പോൾ അവൾക്ക് സങ്കടം അണപൊട്ടി ഒഴുകുകയാണ്. തലേ ദിവസം തനിക്കായി സമ്മാനിച്ച അവൻ്റെയും എൻ്റെയും ആ ഒരു ഫോട്ടോ പതിച്ച ആ ഒരു ഫ്രെയിം അവളത് കണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. എൻ്റെ സിനു ഇനി എന്ന് കാണും ഇങ്ങനെ?
അവൾ വിതുമ്പി കരയുന്നതിനിടയിൽ ഉമ്മ അതാ വിളിക്കുന്നു, മുഹ്സിന, മുഹ്സിന. വിളിച്ചാലും കേൾക്കുള്ള റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ബെല്ലടിക്കുന്നു മുകളിലേക്ക്. അവൾ പേടിച്ചു. പഠിച്ചോനെ ഉമ്മ. അവൾ പേടിച്ച് ഇറങ്ങി വന്നു. എന്തോ ഉമ്മ? അല്ല, ഉപ്പാൻ്റെ വർത്താനം ഈ കേട്ടോ? ഉപ്പ പറയണേ എൻ്റെ സ്വഭാവം അങ്ങനെയാണ് ഇങ്ങനെയാണ് മോശമാണ്, അന്നെ ഓളാണ് പറഞ്ഞയച്ചൂടേനോ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ മോളെ പറഞ്ഞു, ഈ മിഞ്ഞാന്ന് അങ്ങാണ്ടല്ല അങ്ങോട്ട് കയറി വന്നത്, ഇപ്പം തന്നെ പോണ, ഇപ്പം എന്താ അതിൻ്റെ ഒരു അർത്ഥം? ഇന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയതല്ലേ ഇവിടുന്ന്, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിന് ഉപ്പാക്ക് ഇങ്ങോട്ട് ഭയങ്കര എന്നെ പറ്റി ഇങ്ങോട്ട് കുറ്റം പറയുന്നേ, വേറൊന്നുമില്ല. അനക്കെന്താ ഉപ്പാൻ്റെ ഒപ്പം പോകാൻ ആഗ്രഹമുണ്ടെങ്കിലാണ് കൊണ്ടാക്കി തരും, പോയിക്കോ, അല്ലാതെ ഞാൻ എന്നെ പിടിച്ചു വെക്കണമൊന്നുമില്ല. ഞാൻ പിടിച്ചു വെച്ചെന്ന് നീ ഓനോടും പോയി പറയണ്ട. ഉമ്മ, ഹേയ് ഇല്ല, ഞാൻ അല്ല മുഹ്സിന, ഈ പൊയ്ക്കോന്ന് പറഞ്ഞില്ലേ, ഇപ്പം തയ്യാറാണ് എന്നെ കൊണ്ടാക്കി തരാൻ, പൊയ്ക്കോ. വേണ്ട വേണ്ടുമ്മ, അവൾ പേടിയോടെ പറഞ്ഞു. ഇപ്പം എന്താ അനക്ക് പോകാനുള്ള പൂതിയായി കഴിഞ്ഞോ? അതല്ല. ആ ഏതല്ല? ഇൻഷാ അല്ലാ ഞാൻ പിന്നെ പോയിക്കോളും. ഉമ്മ കനത്തിലൊന്ന് മൂളിയിട്ട് ഉപ്പയോട് പറഞ്ഞു, കണ്ട കുട്ടിക്ക് പൂതില്ല പോവാൻ, പിന്നെ നിങ്ങൾക്കാ വലിയ ബേജാറ് ഓളെ കൊണ്ടാക്കായിട്ട്. മുഹ്സിന റൂമിലെത്തി. അവൾ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞു, റബ്ബേ എനിക്ക് നീ ക്ഷമ തരണം റഹ്മാനെ. ഉമ്മ എന്തൊക്കെ പറയുകയാണെങ്കിലും മറുത്തൊന്നും പറയാൻ തോന്നാതെ എനിക്ക് നീ ക്ഷമ നൽകണം റബ്ബേ, ആമീൻ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.